ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കണ്ണിക്കുരു യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
കണ്ണിക്കുരു?
അല്ല, കുന്നിക്കുരു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം വൈദ്യൻ ഒറ്റമൂലി ഓമനക്കുട്ടൻ. നിങ്ങൾ വർഷങ്ങളായി തളർന്നു കിടക്കുന്നവരാണോ? എന്നാൽ നിങ്ങൾ ഉടുമ്പൻ ചോലയിലേക്ക് വരൂ, നിങ്ങൾക്ക് നടന്നു പോവാം. എന്റെ ഒറ്റമൂലി കഴിച്ച് നടന്നു പോയ ഒരു പേഷ്യന്റ് നിങ്ങളുമായിട്ട് സംസാരിക്കുന്നതാണ്.
നമസ്കാരം, എന്റെ പേര് സുമലത. എന്റെ വൈദ്യശാസ്ത്രത്തില് എന്നെ കൈയൊഴിഞ്ഞപ്പോഴാണ് എന്റെ ജീവിതത്തിൽ ഒരു മിന്നലടിച്ചത്.
മിന്നലാ?
അല്ല, ദിവ്യ വെളിച്ചമുണ്ടായത്. ആ സമയത്താണ് ഏട്ടാ ഈ വൈദ്യൻ ഒറ്റമൂലി ഓമനക്കുട്ടനെ കുറിച്ച് ഞാൻ അറിയണതും നേരെ ഒരു വണ്ടി വിളിച്ച് ഇങ്ങോട്ട് വന്നു. ഇപ്പൊ ഞാൻ പൂർണ്ണ ആരോഗ്യവതിയാണ്.
മതി മതി, ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്.
ആ ആ ഓക്കെ.
നീ ഇത് പോസ്റ്റ് ചെയ്യ്, പോസ്റ്റ് ചെയ്യ്. അല്ല, ഇന്നലെ പോസ്റ്റ് ചെയ്ത റീലിന് റെസ്പോൺസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല റെസ്പോൺസ് ഉണ്ട്, ആരും നല്ലത് പറഞ്ഞിട്ടില്ല.
അത് ശരി. ഇതെന്തുവാടി കുറെ പേര് സ്റ്റാർ ഇട്ട് കളിക്കുന്നേ?
നാട്ടുകാർക്ക് പച്ചത്തെറി വിളിക്കാൻ പറ്റാത്തോണ്ടാണ് അവര് സ്റ്റാർ ഇട്ട് കളിക്കുന്നത്.